ലിങ്ക് റോഡിന്റെ നാലാം ഘട്ടത്തിനായി പി ഡബ്ല്യു ഡി നൽകിയ പുതിയ രൂപരേഖ അനുയോജ്യമാണെന്ന് കാണിച്ച് Kerala road fund board report നൽകിയതോടെ പദ്ധതിക്ക് ജീവൻ വയ്ക്കുമെന്ന് പ്രതീക്ഷയായി. രൂപരേഖയുടെ അശാസ്ത്രീയതയെ ചൊല്ലി ലിങ്ക് റോഡ് നാലാം ഘട്ട നിർമ്മാണം അനിശ്ചിതത്വത്തിൽ തുടരവെയാണ് പുതിയ നീക്കങ്ങൾ. മുൻപ് നൽകിയിരുന്ന രൂപരേഖയിൽ വലിയ മാറ്റങ്ങളില്ലാതെയാണ് പുതിയ ഡിസൈൻ. തേവള്ളി പാലത്തിന് താഴെയുള്ള ആഴത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയതോടെയാണ് പഴയ രൂപരേഖയിൽ കാര്യമായ മാറ്റങ്ങളില്ലാതെ പുതിയത് അംഗീകരിച്ചത്. സാങ്കേതികമായ ചെറിയ മാറ്റങ്ങൾ മാത്രമേ പുതിയതിൽ വരുന്നുള്ളൂ. എന്നാൽ പ്രതീക്ഷിച്ചതിലും സമയം വൈകിയതിനാൽ കൂടുതൽ പണം പദ്ധതിക്ക് ആവശ്യമായി വരും. ഓലയിൽക്കടവ് മുതൽ തോപ്പിൽക്കടവ് വരെയാണ് ലിങ്ക് റോഡിന്റെ നാലാം ഘട്ടം. ഈ ഭാഗം കടന്നുപോകുന്നത് തേവള്ളിപ്പാലത്തിന് അടിയിലൂടെയാണ്. ഇത് അനുയോജ്യമല്ലെന്ന് കിഫ്ബി നിലപാടെടുത്തതോടെയാണ് നാലാം ഘട്ട നിർമ്മാണം അനിശ്ചിതത്വത്തിലായത്. തേവള്ളി പാലവും അതിനിടയിലൂടെ നാലാം ഘട്ടത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ പാലവും തമ്മിലും അഷ്ടമുടി കായലിലെ ജലനിരപ്പും നാലാം ഘട്ടത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ പാലവും തമ്മിലും ആവശ്യമായ അകലമില്ലെന്നാണ് കിഫ്ബി ചൂണ്ടിക്കാട്ടുന്നത്.